എന്തേ ചെറുപ്പക്കാരെ കഴിയുന്നില്ല? ഞാനിത് പ്രസംഗിക്കുന്നത് കേരളത്തിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ മദ്യം വിളമ്പുന്ന Tirur എന്ന് മാത്രമല്ല, ആ തിരൂരിൽ ഏറ്റവും കൂടുതൽ മദ്യത്തിന്റെ കുപ്പി പൊട്ടിക്കപ്പെടുന്ന ഏറ്റവും വലിയ കൊട്ടിക്കോശയാത്ര നടക്കുന്ന ഒരു നാട്ടിലാണ് ഞാനിത് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, എന്തേ മാറി നിൽക്കാൻ കഴിയുന്നില്ല? ഇതൊക്കെ ഒന്ന് നിർത്ത്. എത്ര നാളാ ഈ പൂരപ്പാട്ട്? എത്ര നാളാ ഈ ആഭാസം? എനിക്ക് തോന്നുന്നു ഞാൻ തിരൂരിത് മൂന്നാമത്തെ പരിപാടിയാണ്, നാലാമത്തേതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്ന നാട് തിരൂരാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് Tirur ഇത്രയും മദ്യം വിൽക്കാൻ കാരണം? പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഏറ്റവും കൂടുതൽ ആഭാസ നേർച്ചയും ഏറ്റവും കൂടുതൽ ആവശ്യമില്ലാത്ത ചെണ്ടകൊട്ട് നടക്കുന്നത് തിരൂരാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ മദ്യം. കാര്യം മനസ്സിലായില്ല. Tirur എന്തുകൊണ്ട് കള്ളുകുടി കൂടുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ കുറച്ചു നാളത്തെ തിരൂരിനോടുള്ള എന്റെ പരിചയം കൊണ്ട് എനിക്ക് മനസ്സിലായത്, ആവശ്യമില്ലാത്ത ആഭാസത്തിന് ആട്ടക്കഥകൾ കൂടുതൽ നടക്കുന്നത് തിരൂരാണ്. അത് പള്ളി കേന്ദ്രീകരിച്ചിട്ടാണെങ്കിലും ശരി, അല്ലാത്തതാണെങ്കിലും ശരി, ഇനി അടക്കാത്ത ouliyaയുടെ പേരിലും aandu nercha നടക്കുന്ന സ്ഥലവും. എടാ, ആ ouliya എവിടെ അടക്ക? ആ ouliya അടക്കപ്പെട്ടിട്ടില്ല. അത് നടത്തുന്ന ആളുകൾ സ്വയം ഔലിയാക്കളാണ്. ഇതൊക്കെ ഈ ആഭാസത്തിന്റെ നടുവിൽ ചെറുപ്പക്കാർ കൂടി പൊന്നുമോനെ ആനയും നേർച്ചയും എഴുന്നള്ളുമ്പോ എന്നെ നിങ്ങൾ വെട്ടിയിട്ടാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞിട്ട് പോകും. ആനയും ആണ്ട് നേർച്ചയും നടക്കുമ്പോ അതിന്റെ പുറകിൽ ചെറുപ്പക്കാർ കൂടുന്ന എന്തിനാ? ഇസ്ലാമിനോടുള്ള പ്രതിപത്തിയ അതോ ഹബീബായ നബിയുടെ പേര് സലാത്തല്ലാനോ? എന്തിനാണ് അതിന്റെ പുറകിൽ ചെറുപ്പക്കാർ കൂടിയത്? അവർക്ക് കൂട്ടം കൂടി മദ്യപിക്കാൻ കിട്ടുന്ന അവസരം അതായതുകൊണ്ടാണ്. ഈ ആഭാസങ്ങൾ മുഴുവനും ചെറുപ്പക്കാർക്ക് ഇവിടെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞത് അതിന്റെ പുറകിൽ മദ്യവും വ്യഭിചാരവും ആഭാസവും അശ്ലീലതയും നടക്കുന്നത് കൊണ്ടാണ്. എന്താ തിരൂരെ ചെറുപ്പക്കാരാ, ഇതിനൊരു അവസാനം നിനക്ക് നിർണ്ണയിക്കാൻ കഴിയുന്നില്ല? പെണ്ണുങ്ങൾ മുഴുവനും ഈ കെട്ടി ആഘോഷത്തിന് പോകുന്നത് അത് മറ്റൊരു കാഴ്ച കാണാനല്ല, അത് മദീന കാണാനല്ല, അത് മക്ക കാണാനല്ല. അവിടെ വരുന്ന ചെറുപ്പക്കാരനുമായി കെട്ടിയാടാൻ അവൾക്കൊരു അവസരം കിട്ടുന്നത് കൊണ്ടാണ്. അല്ല നാരാ പറയുക? ഇവിടെ നടന്ന ആഭാസത്തിന്റെ നേർച്ചകൾ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഹുബ്ബ് റസൂൽ പ്രഭാഷണത്തിന് വന്നപ്പോ എന്തിനു വേണ്ടിയാണ് നടക്കുന്നത്? അവിടെ ആണും പെണ്ണും കൂടിയത് ആത്മീയതയുടെ തലത്തിലല്ല, അത് സുന്നത്തിന്റെ പേരിലല്ല, അത് ഫർളിന്റെ പേരിലല്ല. ആ സമയത്ത് അവൻ ആഗ്രഹിച്ചതൊക്കെ നടക്കുന്നത് കൊണ്ടാണ്. എന്താ ചെറുപ്പക്കാരാ, ഈ ആഭാസത്തിനോട് നിനക്കൊന്ന് മറുപടി പറയാൻ കഴിയുന്നില്ല? എത്ര നാളാണ് നീ ആഘോഷിക്കുക?